Rainbow Travelougeന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് Soya Chunk കൊണ്ടൊരു കുറുമയാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പറാണ്, ഇറച്ചിക്കറിയേക്കാളും ടേസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. Soya Chunks kurma തയ്യാറാക്കാനായിട്ട് ആദ്യം കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കുക. അതിൽ ആവശ്യമുള്ള ഉപ്പിടുക, ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1.5 കപ്പ് സോയയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഇത് ഒന്ന് വാങ്ങി വെച്ച് തണുത്ത് കഴിഞ്ഞിട്ട് ഇത് പിഴിഞ്ഞ് വേണം നമുക്ക് ബാക്കി കുക്ക് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് നേരം ബോയിൽ ചെയ്യാം. Soya Chunks റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യമേ ഒരു കുക്കർ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു Bay Leaf രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 2 ഏലക്ക. ഇതൊന്നിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 വെളുത്തുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചെറിയൊരു പീസ് ഇഞ്ചി. ഇതും കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. ഒരു സവോള, 4 പച്ചമുളക്, എരിവ് കുറവാണ് അതുകൊണ്ട് 4 എടുത്തിരിക്കുന്നത്. ഒരു 2 തണ്ട് കറിവേപ്പില. ഇതും കൂടെ നമുക്കിതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. സോയക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ബാക്കി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ഒരുവിധം നന്നായി വഴറ്റിയെടുക്കാം. സവോളയൊക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കാം. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, 1/2 കപ്പ് ഗ്രീൻ പീസ്. ഇത് ഫ്രോസൺ ആണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തീ കുറച്ച് വെച്ചുകൊണ്ട് കുറച്ച് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഒന്ന് പൊടിയൊന്ന് പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കുക. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം.
നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോയയിലും മറ്റേ ഇതിലും ഉപ്പ് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമുക്കിത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഇതൊരു 1/2 കപ്പ് വെള്ളമുണ്ട്. നന്നായി പിന്നെ മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറുമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു തേങ്ങയുടെ ഒരു അരപ്പ് ചേർക്കാനുണ്ട്. ഇത് 1 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒരു 6 പീസ് കാഷ്യൂനട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പൂടെ ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇച്ചിരി ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കാം. ഒരുവിധം നന്നായിട്ട് ചൂടായാൽ മതി, തിളപ്പിക്കേണ്ട. തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ചതെല്ലാം പിരിഞ്ഞു പോകും. പിന്നെ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. നല്ല സൂപ്പറായിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയെടുക്കാം. കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയിൽ നല്ല കാണാൻ ഭംഗി, അടിപൊളി ടേസ്റ്റ്. ഇറച്ചിക്കറി മാറി നിൽക്കും. ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ സൂപ്പർ കുറുമക്കറി റെഡിയായിട്ടുണ്ട്. സോയാ ചങ്ക്സിൻ്റെ കുറുമക്കറി റെഡിയായിട്ടുണ്ട്. അടിപൊളിയാണ്. ഏത് പലഹാരത്തിൻ്റെ കൂടെ നമുക്ക് നല്ല കോമ്പിനേഷനാണ്.
ഒന്ന് കണ്ടു നോക്കിക്കേ. പാലപ്പത്തിൻ്റെയോ വെള്ളാപ്പത്തിൻ്റെയോ പിന്നെ പൊറോട്ടയുടെയോ ചപ്പാത്തിയുടെയോ ഏതിൻ്റെ കൂടെയും നമുക്ക് സൂപ്പർ നല്ല കോമ്പിനേഷനാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.